ഈ അടുത്ത കാലത്ത് വളരെ ആധികാരികമായിട്ടുള്ള ഒരു വ്യക്തി, വികാരത്തോടുകൂടി എന്തെങ്കിലും പറയുന്ന വ്യക്തിയല്ല, നല്ലോണം പഠിച്ച് കൊട്ടേഷനിൽ അദ്ദേഹം പറഞ്ഞൊരു വരിയുണ്ട്, നമ്മുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം നൽകി തന്നു എന്നെല്ലാം നമ്മൾ കുറേ വ്യക്തികളെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവരുടെയൊക്കെ തനി നിറം ഒന്ന് അകത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ വളരെ വിചിത്രമാണ്. എ കെ ജിയെ കുറിച്ച് കുറേയധികം അലിഗേഷൻ വന്നിരുന്നു. പി ടി ഭട്ടതിരിപ്പാട് എന്ന യുക്തിവാദി ചെയ്ത ചില പ്രവർത്തികളെക്കുറിച്ച് കൃത്യമായിട്ട് എവിടെ വെച്ച് എങ്ങനെയാ ചെയ്തതെന്നുള്ളതിനെ കുറിച്ചൊക്കെ കേട്ടപ്പോ ഇവരുടെയൊക്കെ നല്ല വശം മാത്രമേ ഇപ്പൊ ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും പ്രസംഗത്തിലോ എഴുത്തിലൂടെയോ പറയുന്നുള്ളൂ. അവർ ചെയ്ത ഹീനകൃത്യങ്ങൾ, നികൃഷ്ടവും നീചവുമായിട്ടുള്ള പ്രസംഗങ്ങൾ, അവർ നിലനിർത്തിയിരുന്ന വീക്ഷണങ്ങൾ, അവർക്ക് പേരും പ്രസിദ്ധിയും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി ചെയ്തു കൂട്ടിയതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അതൊക്കെ അങ്ങോട്ട് തമസ്കരിച്ച് അവരെ അങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് നമ്മളെല്ലാവരും അംഗീകരിച്ചിരിക്കുന്നവരിൽ ഒരാള് ഒരു പ്രസംഗം നടത്തി അത്രേ. ഞാൻ ആ പേര് പറയുന്നില്ല, കാരണം അത് ഇത്രയും പറയുമ്പോൾ തന്നെ പേരെന്താന്ന് മനസ്സിലാവും. മനഃപൂർവ്വമാണ് പേര് പറയാത്തത്, പറയാൻ ഭയമുണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ലെവലിലാണ് ഈ കമന്റ് വന്നത്. നവഗോങ് എന്ന് പറയുന്ന സ്ഥലത്ത് നവഗോങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ പള്ളി, മുസ്ലിം പള്ളി പണിതു. ആ മുസ്ലിം പള്ളി പണിതത് ഒരമ്പലത്തെ തകർത്ത് അതിൻ്റെ എട്ട് തൂണുകൾ എടുത്തുകൊണ്ടാണ്, ആ തൂണുകൾ വെച്ചിട്ടാണ് ആ മുസ്ലിം പള്ളി പണിതത്. ഇത് ചെയ്തത് വർഗീയമല്ല, നമ്മൾ പറഞ്ഞാൽ ഭയങ്കര വർഗീയമാണ്. ജലന്ധർ ബിഷപ്പ് എന്ന് പറഞ്ഞാൽ വർഗീയമാണ്. ജലന്ധർ ബിഷപ്പ് ചെയ്തതൊന്നും വർഗീയമല്ല. ആ രീതിയിലാണ് ഡിസ്റ്റോർട്ട് ചെയ്തുകൊണ്ട് ഓരോ കമന്റുകൾ വരുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഈ നവഗോങ്ങില് പണിത മുസ്ലിം പള്ളി എട്ട് തൂണുകൾ ഒരമ്പലം തകർത്തെടുത്തുണ്ടാക്കിയതാണ്. അത് നമ്മളെല്ലാവരും ബഹുമാനിക്കുകയും ഏറ്റവും അധികം നമ്മൾ സ്നേഹിക്കുകയും എല്ലാം ചെയ്ത വ്യക്തിയെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്യിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ മുസ്ലിം പള്ളി ഭാരതത്തിന്റെ അല്ലെങ്കിൽ ഈ ഈ പ്രദേശത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ട് നിലനിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെ ഒരു വ്യക്തി ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു വരി ആ പള്ളിക്കകത്തിരുന്നോണ്ട്, പള്ളി ഉദ്ഘാടനം ആര് ചെയ്താലും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ആ പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായിരിക്കണം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്. അത് ഒരിക്കലും നെഗറ്റീവല്ല. ഏത് അമ്പലത്തില്, ഏത് പള്ളിയില്, ഏത് മസ്ജിദില് ഇങ്ങനെ ഒരു രീതിയിൽ ഇത് ലോകത്തിന് മാതൃകയായി മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പ്രതീകമാവട്ടെ എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരമ്പലം തകർത്ത് അതിലെ എട്ട് തൂണുകളെടുത്ത് ഇങ്ങനെ ഒരു മസ്ജിദ് പണിത് അത് കൃത്യമായിട്ട് അങ്ങനെയാണ് പണിത് എന്നറിയാവുന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഇരുന്ന് പ്രവർത്തിച്ച് മരിച്ച ഒരു വ്യക്തി അങ്ങനെ ഒരു കമന്റ് പറഞ്ഞു എന്ന് വിചാരിക്കാം. എന്തൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും അല്ലേ? അങ്ങനെ പറഞ്ഞു എന്നറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരെ എഴുതിയ ചില ചരിത്ര വസ്തുതകൾ എടുക്കണം. അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന്റെ അഗാധ തലത്തിൽ സാംസ്കാരിക മൂല്യത്തോട് പ്രതിബദ്ധതയുള്ളവര് എഴുതിയ പുസ്തകത്തിൽ നോക്കിയാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തതൊക്കെ തമസ്കരണവും ആവിഷ്കരണവുമാണ്. ആവിഷ്കരണം അവനവന് ഇഷ്ടമുള്ളതുപോലെ, തമസ്കരണം മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കാത്തത് സത്യസന്ധമായിട്ടുള്ള പലതും അങ്ങോട്ട് തമസ്കരിക്കുക. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് അറിയില്ല. ഈവൻ രാജാറാം മോഹൻ റോയിയുടെ പ്രവൃത്തി പോലും അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഏജന്റിനെ പോലെ പ്രവർത്തിച്ചു ആണ് ഈ ബനാറസ് hindu യൂണിവേഴ്സിറ്റിയൊക്കെ. hindu എന്ന പേര് കൊടുത്ത് ഹിന്ദുവിനെ ഇംഗ്ലണ്ടുകാരനാക്കാൻ, ഇംഗ്ലീഷുകാരനാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്ന് അക്ഷരാർത്ഥത്തിൽ point by point by point ആയിട്ട് പറയുമ്പോൾ നമ്മളിപ്പോ ആരെയാ വിശ്വസിക്കുക, ആരെയാ ബഹുമാനിക്കുക, ആരെയാ സ്നേഹിക്കുക എന്നൊക്കെ അറിയാതെ ചിന്തിച്ചു പോകുന്നു. നശിപ്പിച്ച് നവോത്ഥാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ പോലെ പുറത്ത് വളർത്തുക എന്ന പേരിൽ കാണിച്ചു കൊടുത്ത് പോസിറ്റീവ് പറഞ്ഞ് പോസിറ്റീവ് വീക്ഷണമാണ് എന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവനും നെഗറ്റീവ് ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ പ്രതീകമല്ലേ ഒരു ക്ഷേത്രം തകർത്ത് അതിൻ്റെ തൂണുകൾ ഉപയോഗിച്ച് പള്ളി പണിതപ്പോൾ ഈ പള്ളി മതേതരത്വത്തിന്റെ മതസൗഹാർദ്ദതയുടെ പ്രതീകമാകട്ടെ എന്ന് നമ്മൾ ഭാരതീയരെ ആരാധിക്കുന്നതിൽ ഏറ്റവും ടോപ്പിലുള്ള ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കുക.
അത്ഭുതമല്ലേ? ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ കാണുന്ന ചരിത്രമല്ല ഭാരതത്തിൻ്റേത്, കേൾക്കുന്ന ചരിത്രമല്ല ഭാരതത്തിൻ്റേത്, വായിക്കുന്ന ചരിത്രമല്ല ഭാരതത്തിൻ്റേത്. ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള വസ്തുതകൾ വേദനിക്കാനോ ബ്ലഡ് പ്രഷർ കൂട്ടാനോ അല്ല, അതാണ് വസ്തുത എന്നറിയുക, അറിയിക്കുക. ബന്ധനമില്ലാതെ പ്രവർത്തിക്കാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ ഇവരെ കണ്ണുമടച്ച് നമ്മൾ വിശ്വസിക്കാതിരിക്കുക. അവരുടെ വാക്കുകളൊക്കെ നമ്മളെ തോൽപ്പിക്കാനും വാദിക്കാനും ജയിക്കാനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മറുവശവും കൂടി ഉണ്ടെന്ന് നിങ്ങൾ യൂട്യൂബിലൂടെയോ ഫേസ് പേജിലൂടെയോ ട്വിറ്ററിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഭാഷണം നടത്താനും എഴുതാനും അവസരം കിട്ടുമ്പോഴൊക്കെ അറിയിക്കാൻ ശ്രമിക്കുക. അന്ധമായിട്ടൊരു കുടുംബത്തിന് വേണ്ടിയിട്ട്, അന്ധമായിട്ട് ഒരു രാഷ്ട്രപിതാവിന് വേണ്ടിയിട്ട്, അന്ധമായിട്ട് ഒരു ഉരുക്കു മനുഷ്യൻ എന്നുള്ള പേരിലൊക്കെ പലരും ചെയ്തതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ എല്ലാ ചെയ്തതൊക്കെ നന്നായിരിക്കാം, പക്ഷേ അതിൻ്റെ പലതിൻ്റെയും പലതിൻ്റെയും ഉള്ളിൽ നമുക്കറിയാൻ പറ്റാത്ത കുറേ വിഷാംശങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടി മറക്കരുത്. ആ വിഷാംശം എന്ന് ഞാൻ പറയുമ്പോൾ അവനവൻ്റെ അധികാരത്തിന്, അവനവൻ്റെ പേരിക്ക്, അവനവൻ്റെ സമ്പാദ്യത്തിന്, അവനവൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ, അവനവൻ്റെ അധികാരത്തിന്, മക്കളുടെ മക്കളുടെ മക്കളുടെയൊക്കെ അധികാരത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കലാണ് പുറകിലെ ലക്ഷ്യം. പുറത്ത് നവഭാരത ശില്പിയോ രാഷ്ട്രപിതാവോ ഉരുക്കു മനുഷ്യനോ അല്ലെങ്കിൽ വാനമ്പാടിയോ അല്ലെങ്കിൽ ഗുരുവോ ഇതൊക്കെ പേരുകൾ കൊടുക്കുമ്പോൾ അവർ ചെയ്ത രാഷ്ട്രത്തിനും ധർമ്മത്തിനും എതിരെ ചെയ്ത തിന്മകളൊക്കെ അങ്ങോട്ട് മറയ്ക്കപ്പെടുകയാണ്. നന്മകളൊട്ട് പുറത്തേക്ക് കൊണ്ടുവരികയുമില്ല, തിന്മകളെ നന്മകളാക്കിയിട്ട് വാഴിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. പ്രണാമം.